ദൈവദാസൻ അദൈദാത്തോസ് അച്ഛന്റെ അൻപത്തിയേഴാം വാർഷികാനുസ്മരണത്തിന്റെ ഭാഗമായി മുതിയാവിള വലിയച്ഛനെ കുറിച്ച് ഒരു ഷോർട്ട് ഫിലിം മത്സരം നടത്തുന്നു. മുതിയാവിള വലിയച്ഛനും മിഷൻ പ്രവർത്തനങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് മുൻപായി മുതിയാവിള സെന്റ് ആൽബർട്ട് ദേവാലയത്തിൽ എത്തിക്കേണ്ടതാണ്. വിജയികൾക്കുള്ള സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് മുതിയാവിള സെന്റ് ആൽബർട്ട് ദേവാലയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വച്ച് നൽകുന്നു. ഷോർട്ട് ഫിലിം മത്സരത്തിന്റെ മാനദണ്ഡങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, യോഗ്യതാ മാനദണ്ഡം. തീം അവതരണം, ക്രിസ്തീയ വിശ്വാസം, ആത്മീയത, പ്രചോദനാത്മകമായ ഉള്ളടക്കം. ദൈർഘ്യം ഇരുപത് മിനിറ്റ്. രണ്ട്, വിധി നിർണയ മാനദണ്ഡം. തിരക്കഥാ രീതി, കഥയ്ക്ക് വ്യക്തമായ ഒരു ഘടനയും പ്ലോട്ടും ഉണ്ടായിരിക്കണം. പ്രമേയ വ്യക്തതയും സന്ദേശ വ്യക്തതയും വേണം. അവതരണ രീതി, വൈകാരിക ആഴവും ആധികാരികതയുള്ള അഭിനയ നിലവാരവും പ്രതീക്ഷിക്കുന്നു. പ്രൊഡക്ഷൻ ഡിസൈൻ, അവതരണ സെറ്റ് ഡിസൈൻ, വസ്ത്രങ്ങൾ, ദൃശ്യ സൗന്ദര്യം, കാലഘട്ടത്തിനനുസൃതമായ വേഷവിധാനം തുടങ്ങിയവ. ഛായാഗ്രഹണം, ക്യാമറ വർക്ക്, ലൈറ്റിംഗ്, എഡിറ്റിംഗ് തുടങ്ങിയ മൊത്തത്തിലുള്ള ദൃശ്യ നിലവാരം. ഓഡിയോ നിലവാരം, ശബ്ദ രൂപകൽപ്പന, സംഗീതം, സംഭാഷണ വ്യക്തത തുടങ്ങിയവ പ്രധാനം. എഡിറ്റിംഗ്, സിനിമയുടെ മൊത്തത്തിലുള്ള ഒഴുക്ക്, സംയോജന രീതി തുടങ്ങിയവ. മത്സര നിയമങ്ങൾ. സമർപ്പിക്കേണ്ട തീയതി പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സമർപ്പിക്കേണ്ട ഫോർമാറ്റ് എം പി ഫോർ ഫോർമാറ്റിൽ നൽകണം. എൻട്രി ഫീസ് നിൽ. ഒറിജിനാലിറ്റി, നിങ്ങൾ ചെയ്യുന്ന ഷോർട്ട് ഫിലിമിന്റെ ആധികാരികത സൂക്ഷിക്കുക. സമ്മാനം: ഒന്നാം സമ്മാനം പതിനായിരം രൂപ, രണ്ടാം സമ്മാനം ഏഴായിരം രൂപ, മൂന്നാം സമ്മാനം അയ്യായിരം രൂപ. ഷോർട്ട് ഫിലിമിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഫാദർ ജസ്റ്റിൻ ഡൊമിനിക്, ശ്രീ വിൽസൺ മുതിയാവിള, ശ്രീ ജെറാൾഡ് എന്നിവരെ ബന്ധപ്പെടുക. ഇവരുടെ ഫോൺ നമ്പറുകൾ ചുവടെ ചേർക്കുന്നു. Media Ministry, Peyad ഇടവക.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.